ീടുകൾക്ക് പകരാൻ എത്തിക്കഴിഞ്ഞു ട്രേഡേഴ്സ് പെയിന്റ് ആൻഡ് ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ വീടുകൾ മനോഹരമാക്കാൻ പെയിന്റിന്റെ തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു എ ആർ ട്രേഡേഴ്സ് പെയിന്റ് ആൻഡ് ഹാർഡ്വെയർ പഴയൂർ ഹൈസ്കൂൾ റോഡ് എ ആർ കോംപ്ലക്സ് കാലത്ത് കേരളത്തിന് ലഭിക്കേണ്ട അരിവിഹിതവും ഗോതമ്പ് വിഹിതവും നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ ജനകീയ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് സിപിഐ തിരുവല്ലാമല ലോക്കൽ കമ്മിറ്റി തിരുവല്ലാമലയിലെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള റേഷൻ കടയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം സിപിഐ തൃശൂർ ജില്ലാ കൌൺസിൽ അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു ലക്ഷം എന്നാൽ ക്ഷം പേർക്ക് മാത്രമാണ് സൗജന്യമായ അരി ലഭിക്കാനുള്ള അർഹത ഈ ഭക്ഷ്യ സുരക്ഷാ നിയമപ്രകാരം ഉള്ളത് ബാക്കിയുള്ള ഏതാണ്ട് അൻപത്തി മൂന്ന് ലക്ഷം കാർത്തുടമകളെ പൊതുമാർക്കറ്റിൽ നിന്ന് അരി വാങ്ങുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അവരെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും അഞ്ചു കിലോയും അതുപോലെ തന്നെ ഓണം അവസരം വിശേഷ അവസരങ്ങളിൽ അത് എട്ട് കിലോയായും പത്ത് കിലോ കൂടുതലായി നമുക്ക് ലഭിക്കാറുണ്ട് അത് സിവിൽ സപ്ലൈ തന്ത്രകളിൽ കൂടി നമ്മുടെ റേഷൻ കടകളിൽ കൂടി കൺസ്യൂമർ ഫ്രണ്ടിന്റെ സഹകരണ മാർക്കറ്റുകളിൽ കൂടി ഒക്കെ തന്നെ അതിൽ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് ലഭിക്കുന്നു ഉറപ്പുവരുത്തുന്ന നമ്മുടെ നടപടി നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്താറുണ്ട് എന്നാൽ ഈ തവണ അങ്ങനെ നടത്തുന്നതിന് വേണ്ടി സിപിഐ ചേലക്ര മണ്ഡലം സെക്രട്ടറിയേറ്റ് അംഗം കെ ആർ സത്യൻ അധ്യക്ഷനായിരുന്നു സിപിഐ തിരുവില്ലോമല ലോക്കൽ സെക്രട്ടറി മധു ആനന്ദ് അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് ബാബു ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഔസേബ് മോഹൻ ചാത്തനാത്ത് ബിന്ദു വിജയകുമാർ സ്മിത ഹരിദാസ് കുട്ടൻ ബാലകൃഷ്ണൻ മറ്റ് ബഹുജന സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ഓണക്കാലത്ത് കേരളത്തിന് ലഭിക്കേണ്ട അരി വിഹിതവും ഗോതമ്പ് വിഹിതവും നിഷേധിച്ച കേന്ദ്ര സർക്കാർ കേരളത്തിലെ സാധാരണക്കാരെ ദുരിതത്തിലാക്കുകയാണെന്ന് ജനകീയ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത വിവിധ നേതാക്കൾ കുറ്റപ്പെടുത്തി അന്നോടെ കേരളത്തിലെ ജനാധിപത്യവും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കൈകളിലേക്ക് ന്യായവിലേക്ക് എത്തിക്കുന്നതിന് ആരംഭിച്ച കേരളത്തിലെ സ്റ്റാറ്റു രാഷ്ട്രീയ സമ്പ്രദായത്തെയും കേരളത്തിലെ ബിരിമികളെയും തകർത്തുകൊണ്ട് കുട്ടികളായമാർക്ക് ലക്ഷങ്ങളിലും തട്ടിയെടുക്കുന്നതിനും കേരളത്തിലെ പാവപ്പെട്ടവരെ കൊലയക്കുന്നതിനും അമ്മയുടെ ഉയർന്നുവരുന്ന ജനീയ വികാരത്തെ കേരളത്തിലെ എത്ര ലക്ഷം ഗ്രാമീണത്തിനുവേണ്ടി വരുന്നതിരായി തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഗോപരമായ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് കേരളത്തിന് അന്വേഷണം നിഷേധിച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ജനത്തിനൊരു നിലപാട് ഈ നിലപാട് ന്യൂസ് വിമല